ഇത് നമ്മുടെ മെട്രോ സിറ്റി കൊച്ചിയാണ്. ഇവിടെ ഒരു പാലമുണ്ട്, ചമ്പക്കര പാലം. ആ പാലം കയറി you turn എടുക്കാണ്ടിരിക്കാൻ വേണ്ടി അവർ റോങ് സൈഡിൽ വണ്ടി ഓടിച്ച് വരുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇഷ്ടം പോലെ വണ്ടികൾ. ഒരു ദിവസം നമ്മൾ നിന്ന് വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് വണ്ടി നിങ്ങൾക്ക് കിട്ടും ഇങ്ങനെ റോങ് സൈഡ് വരുന്നത്. അതിനകത്ത് ബൈക്കിൽ നിന്ന് കാറിന്ന് ലോറി എല്ലാ സാധനവും ഉണ്ട്. അതിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട്, എല്ലാവരും നിയമം ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ വന്നതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ വഴിയിലൂടെ കറക്റ്റായിട്ട് വന്ന വണ്ടിക്കാർക്ക് ഭയങ്കര ഇതിൽ ബുദ്ധിമുട്ട് അവരുണ്ടാക്കണത്. കാരണം ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ നേർക്ക് നേരെയുള്ള കൂട്ടിയിടിയായി പോകും. അത്ര വലിയ അപകടമാണ് ഇവർ കാരണം ഉണ്ടാവാൻ പോണത്.
ഞാൻ ഈ വീഡിയോയുടെ തംബ്നെയിലിൽ എന്താണ് അറുപതിനായിരം ഫൈൻ എഴുതി വെച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിലെ സാർമാർ മിനിമം ഒരു ആയിരം രൂപയെങ്കിലും ഇങ്ങനെ റോങ് സൈഡ് വന്നവരുടെ കയ്യിൽ നിന്ന് ഫൈൻ മേടിച്ചാൽ ഒരു ദിവസം തന്നെ മിനിമം ഒരു അറുപതിനായിരം രൂപ നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് എത്തും. അപ്പോൾ ഈ വീഡിയോ എത്രയും പെട്ടെന്ന് നമ്മുടെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക.
കേരളത്തിൽ നടക്കുന്ന പച്ചയായ നിയമലംഘനങ്ങളെ തുറന്നു കാണിക്കാൻ Traffic Sherlock അടുത്ത വീഡിയോയുമായി ഉടൻ വരും.